മള്ളിയൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി ആഘോഷങ്ങൾ ശനിയാഴ്ച നടക്കും. പതിനായിരത്തി എട്ട് നാളികേരത്തിന്റെ മഹാഗണപതി ഹോമം രാവിലെ അഞ്ച് മുപ്പതിന് ആരംഭിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഗജവീരന്മാർ അണിനിരക്കുന്ന ഗജപൂജയും ആനയൂട്ടും നടക്കും.
വിനായക ചതുർത്ഥിക്കായി മള്ളിയൂർ ഒരുങ്ങി. വിനായക പ്രീതിക്കായി പതിനായിരത്തെട്ട് നാളികേരത്തിന്റെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ശനിയാഴ്ച പുലർച്ചെ അഞ്ചു മുപ്പതിന് ആരംഭിക്കും. മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് മഹാഗണപതി ഹോമം നടക്കുക. എട്ട് മണിക്ക് വിശേഷാൽ നവക പഞ്ചഗവ്യ അഭിഷേകവും തുടർന്ന് ഉച്ചപൂജയും നടക്കും. പതിനൊന്ന് മണിക്ക് മഹാഗണപതി ഹോമം ദർശനവും നടക്കും. വിനായക ചതുർത്ഥി ദിനത്തിലെ ഗജപൂജയും ആനയൂട്ടും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നടക്കും. ഗുരുവായൂർ ഇന്ദ്രസൻ, തിരുവാണിക്കാവ് രാജഗോപാലൻ, കിരൺ നാരായണൻകുട്ടി, പാമ്പാടി സുന്ദരൻ, കാഞ്ഞിരക്കാട്ട് ശേഖരൻ, മുണ്ടക്കൽ ശിവനന്ദൻ, വേണാട്ടുമറ്റം ഗോപാലൻകുട്ടി, നെല്ലിക്കാട്ട് മഹാദേവൻ, തോട്ടക്കാട്ട് കണ്ണൻ, കരിമണ്ണൂർ ഉണ്ണി, മഹാലക്ഷ്മി കുട്ടിക്കൃഷ്ണൻ, വേമ്പനാട് വാസുദേവൻ എന്നീ ഗജവീരന്മാർ ഗജപൂജയിലും ആനയൂട്ടിലും പങ്കെടുക്കും. തുടർന്ന് വലിയ ശ്രീബലി എഴുന്നള്ളത്ത് നടക്കും. ആറന്മുള ശ്രീകുമാർ നേതൃത്വം നൽകുന്ന നാദസ്വര കച്ചേരി, പ്രശസ്ത കർണാടക സംഗീതജ്ഞർ പങ്കെടുക്കുന്ന പഞ്ചരത്ന കീർത്തനാലാപനം, പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ നൂറ്റി ഇരുപത് കലാകാരന്മാർ അണിനിരക്കുന്ന പഞ്ചാരിമേളം, മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ പ്രാമാണിത്വം വഹിക്കുന്ന പാണ്ടിമേളം എന്നിവയും വിനായക ചതുർത്ഥി ദിനത്തിൽ ക്ഷേത്രാങ്കണത്തിൽ നടക്കും. വെള്ളിയാഴ്ച രാവിലെ ശ്രീബലി എഴുന്നള്ളത്തിനെ തുടർന്ന് കൊങ്ങാട് മധു, ചെർപ്പുളശ്ശേരി ശിവൻ എന്നിവരുടെ നേതൃത്വത്തിൽ മേജർ സെറ്റ് പഞ്ചവാദ്യം ക്ഷേത്രാങ്കണത്തിൽ നടന്നു. ഒൻപത് മുപ്പതിന് ഉത്സവബലി, പന്ത്രണ്ട് മുപ്പതിന് ഉത്സവ ബലിദർശനം, തുടർന്ന് ചെറിയ വിളക്ക് എന്നീ ചടങ്ങുകളും നടന്നു. വിനായക ചതുർത്ഥി മഹോത്സവത്തിന്റെ അഞ്ചാം ദിവസമായ വ്യാഴാഴ്ച വൈകിട്ട് ഗണേശ മണ്ഡപത്തിൽ വിജയ് യേശുദാസ് നേതൃത്വം നൽകിയ സംഗീത സന്ധ്യ അരങ്ങേറി. നിരവധി ആളുകളാണ് സംഗീത വിരുന്ന് ആസ്വദിക്കാനായി എത്തിയത്. വിനായക ചതുർത്ഥി ദിനത്തിലെ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ ഈ വർഷവും സംസ്ഥാനത്തിന് അകത്തും പുറത്തും നിന്നായി വൻ ഭക്തജന സഞ്ചയം എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Starvision news, Kaduthuruthy.